നമസ്കാരം. അസമും മറ്റു വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളും Bangladesh ഇന്റെ ഭാഗമായി ചിത്രീകരിച്ചിരുന്ന വിവാദ ഭൂപടം പാകിസ്ഥാനി ജനറലിന് സമ്മാനിച്ച Bangladesh ഇടക്കാല ഭരണാധികാരി Muhammad Yunus. Pakistan Joint Chief of Staff Committee Chairman General Sahir Shamshad മിർസയ്ക്കാണ് Muhammad Yunus ArtOfTriumph എന്ന പുസ്തകം കൈമാറിയത്. ഈ പുസ്തകത്തിന്റെ കവറിലാണ് വിവാദ ഭൂപടമുള്ളത്. ഇതൊരു സാധാരണ നയതന്ത്ര സമ്മാനമായി കണക്കാക്കാനാവില്ലെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭൂപടം ഉൾക്കൊള്ളുന്ന ഈ സമ്മാനം Bangladesh ഇടക്കാല സർക്കാരും പാക് സൈനിക നേതൃത്വവും തമ്മിലുള്ള രഹസ്യധാരണയിലേക്ക് വിരൽ ചൂണ്ടുന്നതായും Pakistan ന്റെ ദീർഘകാലമായുള്ള ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് Bangladesh നിശബ്ദ പിന്തുണ നൽകുന്നുവെന്ന സൂചന നൽകുന്നതായും ആക്ഷേപമുണ്ട്. പാക് ജനറലുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ യൂനുസ് തന്നെയാണ് ട്വീറ്റ് ചെയ്തത്. ArtOfTriumph എന്ന സമ്മാനത്തിന്റെ കവർ ചിത്രം പ്രകോപനപരമെന്ന് മാത്രമല്ല, ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ വീണ്ടും വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട്. തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾ ഗ്രേറ്റർ Bangladesh എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലങ്ങളെ കൂട്ടിച്ചേർത്താണ് യൂനുസിന്റെ വിവാദ ഭൂപടം. ഇന്ത്യയുടെ പരമാധികാരത്തിലുള്ള വടക്കു കിഴക്കൻ ഭൂപ്രദേശങ്ങളെ Bangladesh ഭൂപടമായി ചിത്രീകരിച്ച യൂനുസിന്റെ നടപടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. യൂനുസിന്റെ പ്രകോപനം ഇതാദ്യമായുമല്ല. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ ഭൂപ്രദേശങ്ങളെ യൂനുസ് പരാമർശിക്കുന്നതും ഇതാദ്യമായല്ല. വിദേശ സന്ദർശനങ്ങളിലും അദ്ദേഹം ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തിയിരുന്നു. ഏപ്രിൽ നടത്തിയ ആദ്യ ചൈന സന്ദർശനത്തിൽ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ സമുദ്രാതിർത്തി ഇല്ലാത്തവയെന്നും ഈ മേഖലയിലെ സമുദ്രത്തിന്റെ ആകെ കാവലാൾ Bangladesh ആണെന്നും യൂനുസ് പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. യൂനുസിന്റെ വിവാദ ഭൂപടം അതീവ ആശങ്കാജനകമാണെന്നും ഇന്ത്യയുടെ പ്രാദേശിക അഖണ്ഡതയെ ദുർബലപ്പെടുത്താനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിഭജനത്തിന്റെ പഴയ മുറിവുകൾ വീണ്ടും ഉണർത്താനും ലക്ഷ്യമിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ വാർ ആകാം ഇതിന്റെ ലക്ഷ്യമെന്നും രഹസ്യാന്വേഷണ വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ Pakistan ന്റെ സൈനിക പരാജയത്തെ പ്രതീകാത്മകമായി മായ്ച്ചു കളയാനും ഇരു രാജ്യങ്ങൾക്കിടയിൽ ഒരു പുതിയ പ്രത്യയശാസ്ത്രപരമായ പങ്കാളിത്തം ഉയർത്തിക്കാട്ടാനുള്ള ശ്രമമായും ഇതിനെ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. കൂടാതെ ത്രിപുര, മിസോറാം അതിർത്തികളിലൂടെയുള്ള അനധികൃത നുഴഞ്ഞുകയറ്റത്തിൽ വർധനമുണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സമയത്താണ് Bangladesh ഇന്റെ നീക്കമെന്നതും പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ബംഗ്ലാദേശി ശൃംഖലകളിലൂടെ പ്രവർത്തിക്കുന്ന Pakistan പിന്തുണയ്ക്കുന്ന എൻ ജി ഒകൾക്ക് ഈ നുഴഞ്ഞുകയറ്റവുമായി ബന്ധമുണ്ടെന്നും സുരക്ഷാ ഏജൻസികൾ സംശയിക്കുന്നു. ചൈനയും Pakistan ഉമായി Bangladesh ഇന്റെ ബന്ധം തഴച്ചു വളരുന്ന പശ്ചാത്തലത്തിൽ യൂനുസിന്റെ വിവാദ ഭൂപടം അതീവ ഗൗരവത്തോടെയാണ് ഇന്ത്യ നിരീക്ഷിക്കുന്നത്. ഏതായാലും പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഇന്ത്യയുമായുള്ള Bangladesh ഇന്റെ നയതന്ത്ര ബന്ധത്തിൽ എന്തായാലും വിള്ളലുകൾ വീണിരിക്കുന്നു. യൂനുസിന്റെ വിവാദ ഭൂപടം സോഷ്യൽ മീഡിയയിൽ അടക്കം വലിയ വിമർശനങ്ങൾക്ക് കാരണമാക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട രഹസ്യാന്വേഷണ ഏജൻസികൾ ശുഭകരമായ വാർത്തകളല്ല നൽകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും ചിത്രം ഇതിനോടകം തന്നെ വലിയ മാധ്യമ ശ്രദ്ധ നേടിയിട്ടുണ്ട്.